കുപ്പി വളക്കയിൽ താളം പിടിച്ചാൽ മക്കത്ത്. ആഷിക്കോ പൊന്നെ ഹായ്ഡാ. ഞാൻ എല്ലാവൻ്റെയും ബ്ലൂ മാറ്റിയപ്പോൾ എൻ്റെ ബ്ലൂ ഒക്കെ പോയിട്ടുണ്ട് കേട്ടാ. ഒന്നും വിചാരിക്കല്ലേ, ബ്ലൂ ഇട്ടിട്ടുണ്ട് കേട്ടാ. എല്ലാവൻ്റെയും ബ്ലൂ മാറ്റിയപ്പോൾ എൻ്റെ ബ്ലൂ ഒക്കെ പോയിക്കണ്. ഒരു മിനിറ്റ് കേട്ടാ. കുപ്പി വളക്കയിൽ താളം പിടിച്ചാൽ മക്കത്തെ സുൽത്താന്റെ കിസ്സൊന്ന് പാടാ. പാമ്പ് ലൈവൊക്കെ എവിടെ മച്ചാനാ? പാമ്പ് live ഇപ്പോൾ ഇടലില്ല, നാളെ മുതൽ ഇട്ട് തുടങ്ങണം ഇൻഷാല്ലാ. ഇന്ന് മുതൽ നമ്മളിങ്ങനെ ഫുള്ള് കണ്ടും കൊണ്ടിരിക്കുക തന്നെ, പേടിക്കണ്ട. ഹായ് ഇക്ക, എവിടെ ആയിരുന്നു? കുറേ ആയല്ലോ കണ്ടിട്ട്. ഒരു പാട്ട് മിസ് ചെയ്തു എന്നാ, ഒരുപാട് മിസ് ചെയ്തു എന്നാ. പൊന്നെ ഞാനിവിടെ കല്യാണ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നടാ. പെങ്ങളെ കല്യാണം കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. ഇന്നാണിപ്പോൾ ഒന്ന് ഫ്രീ ആയേ, അതാ live ഇട്ട് നോക്കിയത്. അലാവിൻ്റെ ഒക്കെ ബ്ലൂ പോയിക്കണേ, എല്ലാവൻ്റെയും ബ്ലൂ മാറ്റിയിട്ടപ്പോൾ ഞാൻ പെട്ടിട്ടുണ്ട് കേട്ടാ. കുപ്പി വളക്കയിൽ താളം പിടിച്ചാൽ മക്കത്തെ സുൽത്താന്റെ കിസ്സൊന്ന് പാടാ. ചായ കുടിച്ചോ? ആ കുടിച്ചു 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 കുടിച്ചു. ഹലോ, അസ്സലാമു അലൈക്കും. വലൈക്കും സലാം. സുൽത്താന എവിടെയാ നീ? എന്താണ് എൻ്റെ വിശേഷങ്ങൾ? സുഖാണോ? എന്താണ് സുൽത്താന വിശേഷങ്ങളൊക്കെ? എങ്ങനെയൊക്കെ പോകുന്നു വിശേഷം? സുഖമായിട്ട് പോകുന്നുണ്ടോ? താ എന്നപ്പോൾ നമ്മളുടെ ലൈവിലൊന്നും കാണാൻ കിട്ടലില്ലല്ലോ. ഒരു വട്ടം കൂടി നാട്ടില് ഒന്ന് പറന്നെത്താൻ കൊതി. അൽഹംദുലില്ലാ, സുഖമായിരിക്കുന്നു. അടിപൊളി. എന്നും ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ. പഠിച്ചവനെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥന എന്നും കൂടെ ഉണ്ട് കേട്ടോ.
ആ, ഇതാരാണ് ഈ വന്നിരിക്കണത്? പടച്ച റബുലാലമീനായ തമ്പുരാനെ. അച്ചോ, welcome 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 to Kullu Manali. Nice to meet you. കുറച്ചായി ലൈവൊക്കെ ഇട്ടിട്ട്, കുറച്ചായി കണ്ടിട്ട്. എന്തൊക്കെയാണ് എന്റെ വിശേഷങ്ങൾ അച്ചോ? ഞാൻ എല്ലാവരുടെയും ബ്ലൂ മാറ്റിയിട്ടപ്പോൾ അങ്ങനെ എന്റെ ബ്ലൂ ഒക്കെ പോയിട്ടുണ്ട്. വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടാ, ആശിന്റെ ഒക്കെ പോയിട്ടുണ്ട്. വല്ലാത്ത ജാതി. ലൈക്ക് ആറടിച്ചു രണ്ട്. Thank you Sultana. Tango tango tango. സുഖം സുഖം. എന്നും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. ഇജ്ജ് എന്നാലും എന്നെ പറ്റിച്ചു. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. അത് കുഴപ്പമില്ല. ബ്ലൂ തന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് ബ്ലൂ എന്താണ്? ബ്ലൂ തന്നില്ലെങ്കിൽ പിന്നെ ആർക്കും കൊടുക്കാൻ രാജകുമാരെന്നോ? മനസ്സിലായില്ല. ഇസ്മായിൽക്കാ, ഇസ്മായിൽക്കാന്റെ ബ്ലൂ ഒക്കെ എവിടെ? അതാ, അയ്യോ മാറിപ്പോയി. ഞാൻ ആ അച്ഛന്റെ ബ്ലൂ ഇട്ടതാണ്, അച്ഛന്റെ ബ്ലൂ ഇട്ടതാണ്, അച്ഛന്റെ മാറിപ്പോയി. ഇസ്മായിൽക്കൊക്കെ ബ്ലൂ ഇട്ടിട്ടുണ്ട്. ബ്ലൂ ഉള്ളവർക്ക് കമന്റ് ഇടാൻ പറ്റുന്നില്ല ഷോർട്സിൽ. അത് സ്റ്റാൻഡേർഡ് കൊടുത്താൽ മതി. സ്റ്റാൻഡേർഡ് മോണിറ്റർ കൊടുത്താൽ കുഴപ്പമുണ്ടാവില്ല. മാനേജ് മോണിറ്റർ കൊടുക്കുമ്പോൾ കമന്റ് ഇടാൻ പറ്റൂല, ആ ഒരു പ്രശ്നമുണ്ട്. ജിന്നെ ഹോയിന്ന് പറയണ്ട രാജകുമാരൻ, ഞാൻ എന്താ പറ്റിച്ചത്? ഞാൻ 23 എന്താണ് 23-ാം തീയതി പോകുന്ന രാജകുമാരൻ. എവിടേക്ക് പോകുന്നു? എനിക്കങ്ങനെ വിഷമം, ചെറിയൊരു സങ്കടം. ആഷിഖിനെ വിളിക്കണ്ട് ജിന്ന്. ലൈക്ക് അടിച്ച് കയറ്. എനിക്ക് ബ്ലൂ തന്നില്ലെങ്കിൽ പിന്നെ ആർക്കും കൊടുക്കാൻ ഞാൻ ഉദ്ദേശിച്ചിരുന്നു. ആ അങ്ങനെ അണക്ക് തന്നില്ലെങ്കിൽ പിന്നെ ആർക്കാ കൊടുക്കാന്ന് അതില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പം മനസ്സിലായി. കല്യാണമൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു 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 കഴിഞ്ഞു. ഇതാണ് ഓൾക്ക് ഇപ്പം കൊടുത്ത മഹർ, ചെക്കൻ കൊടുത്ത മഹർ. മഹറിന്റെ പേര് കേട്ടോ. ആ ലോക്കറ്റ് മാത്രമേ ഫോട്ടോ എടുത്തുള്ളൂ ഞാൻ. ജിന്നിനെ വിളിക്കുന്നുണ്ട് അച്ചു.
അതിനാണ് വിളിക്കുന്നുണ്ട്. ഈ അച്ചു ഇങ്ങനെ DP മാറ്റി കളിക്കുമ്പോഴേ നമുക്ക് നെഞ്ചിലൊരു തീയാ. ജെന്നു റൂമിലെത്തിയോ നോക്കുന്നുണ്ട് ആശി. ആദ്യത്തെ ആ പിക്ക് നല്ല രസമുണ്ടായിരുന്നു. ഹസ്ബൻഡിന്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ. ഷോ പോയിന്ന് പറഞ്ഞപ്പോൾ നമ്മൾ മിസ് ചെയ്യല്ല. സാരല്ല, ഞാൻ മിസ് ചെയ്താലും കുഴപ്പമില്ല. ഹസ്ബൻഡിന്റെ പഠിച്ചു പൊളിച്ച് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, നമ്മളുണ്ട് ഇവിടെയൊക്കെ, പേടിക്കണ്ട. ആഷിഖ് ഇല്ല, ഷോപ്പിലാണ് പറയുന്നത്. എല്ലാം മിസ് ചെയ്യുന്നു. നമ്മളുണ്ടാവുമല്ലോ. ഇജ്ജ് ലൈവ് എന്നല്ലേ പോകുന്നുള്ളൂ, എന്റെ കൽബെന്ന് ഇറങ്ങി പോകുന്നല്ലോ, പിന്നെന്താ? കല്യാണം എങ്ങനെയുണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? കല്യാണം കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് നടന്നു, ഹാപ്പിയാണ്, സന്തോഷമാണ്. അടിപൊളിയായിട്ട് മുന്നോട്ട് പോയി, ഒരു കുഴപ്പമില്ലാണ്ട് സന്തോഷമായി. രാജകുമാര അത് മതി, അത്രേ ഉള്ളൂ. നമ്മുടെ കൽബിൽ ഈ ഉണ്ടാവും പോരെ. എന്റെ കൽബിൽ ഞാൻ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്റെ കൽബിൽ ഈ എപ്പോഴും ഉണ്ടാവും പോരെ. അള്ളാവേ, 2 ദിവസത്തെ ഉറക്കമുണ്ട്, ഇന്നത് ഫുള്ള് ഉറങ്ങി തീർക്കണം. 2 ദിവസം ഉറക്കം വെച്ചിട്ട് 2 ദിവസത്തെ ഉറക്കം തീർക്കാണ്ട്, കടം വീട്ടാണ്ട് അത് ഉറങ്ങി തീർക്കണം എന്ന്. കുപ്പി വളക്കൈയിൽ താളം പിടിച്ചാൽ മക്കത്തെ സുൽത്താന്റെ കിസ്സൊന്നു പാടാം. മുത്തും പവിഴം പളങ്ക് കൊടുത്ത് ഇണങ്ങുന്ന പൊന്മാലയേക. ആക്ഷിക് ചായയൊക്കെ കുടിച്ചോ? വിസ്മോ ഫുഡൊക്കെ കഴിച്ചോ? ഫുഡ് കഴിച്ചിട്ടില്ല, കഴിക്കണം കുറച്ച് കഴിഞ്ഞിട്ട്. രാജകുമാരൻ നന്നായി ഉറങ്ങണം, വെള്ളം കുടിക്കണം, സൗണ്ട് ശ്രദ്ധിക്കണം. ഓക്കെ, എല്ലാ ലൈവിലും പോയി എല്ലാ ദിവസവും പാടരുത്, സൗണ്ടിനും പ്രശ്നം വരും. നല്ലൊരു ശബ്ദമുണ്ട്, അത് കളയരുത്. ഇല്ലടാ, ഇജ്ജ് പറഞ്ഞ അതിന്റെ അപ്പുറമല്ലല്ലോ. എനിക്കിഷ്ടമുള്ളത് കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഏയ് എന്ത് തെറ്റ്, അത് കുഴപ്പമൊന്നുമില്ല. റംലത്ത വന്നിക്കണു, 9ാമത്തെ ലേക്ക്. Thank you. ആയിക്കോട്ടെ എന്ന് പറയുന്നുണ്ട് ഇസ്മു.
അച്ഛൻ എന്താ മുകളിലേക്ക് നോക്കണ്? ആ. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, അടിപൊളിയായിട്ട് പോകുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു, സന്തോഷമാണ്, പ്രശ്നമൊന്നുമില്ല. അവിടെ തന്നെ വേറൊരു കാര്യം പാടെ നടന്നു, അത് സർപ്രൈസാണ്, പിന്നെ പറഞ്ഞുതരാം. എന്തേ? ഇപ്പൊ പറയില്ല, സർപ്രൈസാ, പിന്നെ പറയാം. നമുക്ക് പ്രൈവറ്റായിട്ടൊരു ലൈവ് ഇട്ടിട്ട്, അല്ല പബ്ലിക്കായിട്ട്, പ്രൈവറ്റായിട്ട് ഒരു ലൈവ് ഇട്ടിട്ട് ഇസ്മോ ജിന്നെ നമുക്ക് അവിടെ സംസാരിക്കാം കേട്ടാ. രാജകുമാരൻ എല്ലാ ലൈവിലും പോയി സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇവിടെ ആരും വരുന്നില്ലല്ലോ. ഇവിടെ ആര് വന്നില്ലെങ്കിലും ഇപ്പം ഞമ്മക്കെന്താ? നമ്മളൊരാളിനെയും കണ്ടിട്ടൊന്നല്ലല്ലോ ലൈവ് ഇട്ടിക്കണച്ചോ. വരുന്ന ആളുകൾ നമ്മളെ ഇഷ്ടമുള്ള ആളുകൾ, നമ്മളോട് താല്പര്യമുള്ള ആളുകൾ വരും, നമ്മുടെ ലൈവിനോട് ഇഷ്ടമുള്ള ആളുകൾ വരും, അത്രയേ ഉള്ളൂ. നമ്മൾ മറ്റുള്ളവർ വരുന്നത് നോക്കിയിട്ട് നിന്ന് പറഞ്ഞാൽ അത് നടക്കില്ല. നമ്മളുടെ ലൈവിൽ എന്തായാലും നോട്ടിഫിക്കേഷൻ പോവും. താല്പര്യമുള്ള ആൾ, ഇഷ്ടമുള്ള ആളുകൾ കയറാൻ താല്പര്യമുള്ള ആളുകൾ കയറും, അല്ലാത്തവർ പോകും, അത്ര തന്നെ. ശാർക്കര ദേവി ചിറയിൻകീഴ് ബിജു ഹായ് എന്നാ. ബിജു ഏത് ബിജു? ജിന്ന എന്തിനാണ് ചിരിക്കുന്നത്? എന്റെ ഡയലോഗ് കേട്ടിട്ടാണോന്ന്. എന്താടാ ജിന്നെ, ജിന്റെ അച്ഛനെ കളിയാക്കണ്? അടിവാണാ? അപ്പൊ രാജകുമാരൻ ആരോ സെറ്റായിന്ന്. ഇല്ലടാ, അന്നെ ഒഴിവാക്കിയിട്ട് ഞാൻ വേറെ ആളിനെ സെറ്റാക്കുവോ? നിനക്ക് തോന്നുന്നുണ്ടോ? ചോ ഷേ, അങ്ങനെയൊന്നും പറയരുത്, അങ്ങനെയൊന്നും പറഞ്ഞൂടാ, അങ്ങനെ ചിന്തിക്കാൻ തന്നെ പാടില്ല അച്ചോ. ഞാനങ്ങനെ പോകുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് നിന്റെ ഡയലോഗ് കേട്ടിട്ട് ചിരിക്കാൻ മാത്രം എന്താ ഉള്ളതെന്ന്. പിന്നെ എന്താടാ ഇതിന്റെ അച്ഛനെ കളിയാക്കണ്? അടി വാങ്ങണ കണക്ക് കോൾ വിളിച്ചിട്ട് ബദറിയത്ത് നടക്കും ചിന്നെ. ഹാഷ് അള്ളാഹ് വയ്യ. ചട്ടകം ചൂടാക്കിയിട്ട് വെക്കണ. പിന്നെ എവിടെ വെക്കുക എന്നുള്ളത് ഞാൻ പറയണില്ല. ജംഷി live ഇട്ടിക്കണല്ല. അച്ചോ അച്ചോ സുൽത്താൻ ഓഫ് മ്യൂസിക് പോലുള്ളതാണോ? അച്ചോ ഈ സുൽത്താൻ ഓഫ് മ്യൂസിക് പോലല്ലേ?
അച്ഛൻ അവിടേക്ക് പോകാറില്ലേ അച്ഛോ? സുൽത്താൻ ഓഫ് മ്യൂസിക്. അച്ചു പോയാ? അച്ചോ, നമുക്കൊരു ദിവസം മോണിയായിട്ട് മെമ്പർഷിപ്പ് live ചെയ്യാം. അപ്പോൾ അതിലുള്ളവർക്ക് മാത്രമല്ലേ വരാൻ പറ്റൂ. അതെ, അതിനൊക്കെ സെറ്റ് ചെയ്യാം. അച്ചു സുൽത്താൻ ഓഫ് മ്യൂസിക്കിൽ പോകാറുണ്ടോ? എൻ്റെ ബ്രദറിൻ്റെ ലൈവിൽ സുൽത്താൻ ഓഫ് മ്യൂസിക്. രാജകുമാരൻ മോണിയാകുമ്പോൾ ഞാൻ മെമ്പർഷിപ്പ് എടുക്കുന്നു. സെറ്റാക്കാം നമുക്ക്. അച്ചു ഇങ്ങോട്ട് സുൽത്താൻ ഓഫ് മ്യൂസിക്കിൽ പോകലുണ്ടോ? എൻ്റെ ബ്രദറിൻ്റെ ചാനൽ ജംഷി എന്ന് പറയുന്ന ആളുടെ. ജിന്ന എൻ്റെ പ്രേതമാണോ ഇതെന്ന്. അച്ചോ സുൽത്താൻ ഓഫ് മ്യൂസിക്കിൽ പോകലുണ്ടോ? പോലുണ്ടോ അച്ചോ? സുൽത്താൻ ഓഫ് മ്യൂസിക്കിൽ പോലുണ്ടോ? വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇജ്ജ് വന്നിട്ടില്ല? അവിടേക്ക് വന്നിട്ടില്ല? ഇസ്മ സംസാരിക്കുമ്പോൾ ടോൺ മാറുന്നുണ്ടല്ലോ. അതെന്താ? അവരുടെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു. ആരാ ഈ സുൽത്താന മ്യൂസിക്? Sultan of music. ഇജ്ജ് ആ ലൈവിൽ കയറിക്കാ, ആ ലൈവിൽ കയറ്. ഞാൻ അവിടെ പോരാ, ഞാൻ അങ്ങോട്ട് കയറ്. ജിന്നെ അവിടെ കയറടാ, ബാ.